സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാനുള്ളവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ക്ഷാമകാലത്ത് തണുപ്പും മഴയും കൂടുതലുള്ള സമയത്ത് ഹണി ചേമ്പർ വയ്ക്കുന്നത് ഉചിതമാണോ? അതെ, സാറിനോട് ചോദ്യമുണ്ട്. ക്ഷാമകാലത്ത് തണുപ്പും മഴയും കൂടുതലുള്ള സമയത്ത് ഹണി ചേമ്പർ വയ്ക്കുന്നത് ഉചിതമാണോ? ക്ഷാമകാലത്ത് തണുപ്പും മഴയും കൂടുതലുള്ള സമയത്ത് ഹണി ചേമ്പർ വെക്കുന്നത്, മുകളിൽ തട്ട് വെക്കുന്നത് ഉചിതമാണെന്ന ചോദ്യം.
ക്ഷാമകാലം തുടങ്ങുന്നത്. അങ്ങനെ വെച്ചാൽ ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ അതിന്റെ കുറഞ്ഞിട്ട് പിന്നെ ഹണി ചേമ്പർ ഇല്ലാതെ തന്നെ അടച്ചു വെക്കേണ്ട നമുക്കൊരു കഴിയും. പക്ഷേ പല കർഷകർക്കും ഈ ഫീഡ് കൊടുക്കുന്നത് ചിരട്ടയിലാണ്. ചിരട്ടയിൽ കൊടുക്കുമ്പോൾ ഹണി ചേമ്പർ വച്ചാൽ മാത്രമേ ഫീഡ് കൊടുക്കാൻ പറ്റൂ. ഞാനൊക്കെ കൊടുക്കുന്ന പ്ലേറ്റിലാണ്. ബ്രൂഡ് ചേമ്പർ തന്നെ വച്ചാൽ അടയ്ക്കാൻ പറ്റുന്ന പ്ലേറ്റിലാണ് ഫീഡ് കൊടുക്കുന്നത്. അതൊരു നല്ല ശീലമായിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും പ്ലേറ്റിൽ വാങ്ങി കൊടുക്കുന്നത് നന്നായിരിക്കും. പക്ഷെ ചിരട്ടയിലാണ് ഫീഡ് കൊടുക്കണമെങ്കിൽ ഹണി ചേമ്പർ വച്ചേ കൊടുക്കാൻ പറ്റൂ. പക്ഷേ ഈ തണുപ്പ് കാലത്ത് ഈ ഹണി ചേമ്പർ വച്ചു എന്നതുകൊണ്ട് ഇതുവരെയും അങ്ങനെ ഒരു ദോഷം നമുക്ക് വന്നിട്ട് എന്റെ അറിവിലില്ല. ഈച്ചകൾ അവരുടെ കൂടിനകത്തെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ അവർക്ക് അവരുടേതായ സംവിധാനമുണ്ട്. പുറത്ത് ചൂട് കൂടിയാലും തണുപ്പ് കൂടിയാലും കൂടിനകത്തെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ അവർക്ക് സംവിധാനമുണ്ട്. ആ രീതിയിൽ അവരെ ചെയ്തോളും. കൂട് നനയാതിരിക്കുക, കൂടുതൽ നേരിട്ട്.